ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയുടെയും രാഘവൻ നായരുടെയും വീട്ടിലേക്ക് അതിക്രമിച്ച് കടന്നു വന്ന ഉപേന്ദ്രൻ അവരുടെ മുന്നിലേക്കെത്തി നിങ്ങളെൻ്റെ ശ്രീരാമചന്ദ്രനും സീതാദേവിയുമാണെന്നും അതുകൊണ്ട് തന്നെ നിങ്ങളെ കാണാതിരിക്കാൻ ഈ അനുജനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാൻ ഞാൻ എത്തിയതാണെന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ വാതിൽക്കൽ നിന്ന് സംസാരിക്കുന്നു. അപ്പോഴേക്കും ഉപേന്ദ്രനോട് രാഘവൻ നായർ വാതിൽക്കലേക്ക് എത്തി പറഞ്ഞു, അതെ, നീ ഞങ്ങളുടെ പിന്നാലെ വന്ന് വീണ്ടും ഞങ്ങളെ ശല്യപ്പെടുത്താതെ വേഗം പോകാൻ നോക്കൂ ഉപേന്ദ്ര. ഇത്രയും നാൾ നീ ചെയ്ത ദ്രോഹങ്ങളൊക്കെ ഞാൻ മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുകയാണ്. ഇനിയും നീ അതിന് മുകളിൽ കയറി ഞങ്ങളെ ഇനിയും വേദനിപ്പിക്കാനോ ഞങ്ങൾക്ക് ഇനിയും സമാധാനം തരാതിരിക്കാനുള്ള ശ്രമമാണ് നീ നടക്കുന്നെങ്കിൽ ഇനി നിന്നെ ഇതുപോലെ ഞാൻ ഇവിടെ നിന്ന് വിടില്ല. നീ പിന്നെ ജീവനോട് ഇവിടുന്ന് മടങ്ങില്ല എന്നെല്ലാം ഉപേന്ദ്രനോട് ദേഷ്യത്തോടെ രാഘവൻ നായർ പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, ഇതെന്താ ചോദ്യമായി ഈ ചോദിക്കുന്നത്? എന്തൊക്കെയാ ഈ പറയുന്നത് ഏട്ടാ? ഏട്ടന്റെ അനുജനല്ലേ ഞാൻ? അപ്പോ ഏട്ടന്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കേണ്ടത് എന്റെ കടമയല്ലേ? വീട്ടിലേക്ക് കയറി വന്ന തന്റെ സഹോദരനോട് ഇങ്ങനെയൊക്കെയാണോ ഏട്ടാ പെരുമാറേണ്ടത്? ഇതാണോ ആദ്യത്തെ മര്യാദ എന്ന് പറയുന്നത്? വീട്ടിൽ വിളിച്ചു വരുത്തി അവിടെ ഇരുത്തി ചായയൊക്കെ തരാനുള്ളതിന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനാണോ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു ഉപേന്ദ്രൻ രാഘവൻ നായരെയും സത്യഭാമയും ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. ഇതെല്ലാം കേട്ടതോടെ സത്യഭാമ പറഞ്ഞു, ഉപേന്ദ്ര, മര്യാദക്കിന് ഇവിടുന്ന് പോകാൻ നോക്ക്, അതാ നിനക്ക് നല്ലത്. നീ പറയുന്ന ആ സീതാദേവിക്ക് മറ്റൊരു മുഖമുണ്ട് എന്നുള്ള കാര്യം നീ മറക്കണ്ട. ഒരു രൗദ്രഭാഗം സർവ്വതും നശിപ്പിക്കാൻ സംഹാരരൂപിണിയായി മാറുന്ന ആ സീതാദേവിയെ നീ മറന്നുപോയോ എന്ന് ചോദിക്കുമ്പോ അത് കേട്ട ഉപേന്ദ്രൻ പറഞ്ഞു, ആ എന്താ ഏട്ടത്തി ഏട്ടത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ ഞാൻ നിങ്ങളുടെ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടി എത്തിയതാണ് എന്ന് പറഞ്ഞപ്പോ ഇറങ്ങടാ എന്റെ പടിക്കകത്തുനിന്ന് എന്ന് ദേഷ്യത്തോടെ സത്യഭാമ പറഞ്ഞു. അപ്പോഴേക്കും ഉപേന്ദ്രൻ ചോദിച്ചു, ഹാ നിങ്ങളുടെ പടിക്കോ? അതെങ്ങനെ ശരിയാകും? നിങ്ങളുടെ പടിക്ക് പടിയൊക്കെ ഇപ്പൊ എന്റെ പോക്കറ്റിലാണ്, മനസ്സിലായോ? ഇത് വല്ലവന്റെയും പടിയല്ലേ, അവിടെ ഇപ്പോ ആര് വന്നാലും നിങ്ങൾക്കെന്താ എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ ഉപേന്ദ്രൻ സത്യഭാമയുടെ രാഘവൻ നായരുടെ നേരെ പാഞ്ഞെടുത്തു. രാഘവൻ നായർ നിന്നോട് അങ്ങോട്ട് ഇറങ്ങി നിൽക്കാനല്ലേടാ പറഞ്ഞത് എന്ന് ചോദിച്ച് ഉപേന്ദ്രനെ തള്ളി പുറത്തേക്ക് മാറ്റുന്നു. ഈ സമയത്ത് സത്യഭാമ പറഞ്ഞു, മര്യാദയ്ക്ക് പോ പൊയ്ക്കോ ഉപേന്ദ്ര, അതാ നിനക്ക് നല്ലത് എന്ന് പറയുമ്പോൾ ഉപേന്ദ്രൻ വീണ്ടും സത്യഭാമയോട് പറഞ്ഞു, അതെ, ഞാൻ അന്ന് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു തരാമെന്ന് പറഞ്ഞല്ലേ? അന്ന് വീടിന്റെ കൂടെ ഒരു വീട്ടമ്മ കൂടി ഫ്രീ എന്ന രീതിയിൽ അന്ന് ഞാൻ കാര്യങ്ങൾ പറഞ്ഞതാണ്. എന്നിട്ട് അത് നിങ്ങൾ തയ്യാറായില്ലല്ലോ, അതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചതും നീ ചതിക്കുകയല്ലായിരുന്നോടാ എന്നെ എന്ന് ചോദിച്ച് സത്യഭാമ ഉപേന്ദ്രനെ നേരെ തിരിഞ്ഞു. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, ഹാ എന്തായാലും എൻ്റെ ഏട്ടത്തിയുടെ കൈപുണ്യം കൊള്ളാം. ഏട്ടത്തിയാണല്ലോ എനിക്ക് ഇങ്ങനെയൊരു സൗഭാഗ്യം നേടിത്തന്നത്. അതൊരിക്കലും എനിക്ക് മറക്കാൻ കഴിയുന്ന കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഏട്ടത്തിയോടുള്ള സ്മരണ കാരണം ഞാൻ വീണ്ടും ഇവിടേക്ക് എത്തിയത്. ഇപ്പോഴും എൻ്റെ മനസ്സിലെ ആ വാഗ്ദാനങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. എന്താ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ ദേഷ്യത്തോടെ, ചേ നിർത്തടാ, നീ എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ച് രാഘവൻ നായരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെയല്ല സംസാരിച്ചതിന് സത്യഭാമ ഉപേന്ദ്രന്റെ കർണത്തടിക്കാനായി കൈ ഉയർത്തിയതും ആ നിമിഷം ഉപേന്ദ്രൻ സത്യഭാമയുടെ കയ്യിൽ കടന്നു പിടിച്ചു. അതെ, നീ ഇങ്ങനെ എന്റെ ചേട്ടൻ നിങ്ങളെ തടുത്തു നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളിങ്ങനെ ആണുങ്ങളുടെ നേരെ കൈ ഉയർത്തുമായിരുന്നില്ല. അന്ന് നിങ്ങളുടെ കൈ ഉയർത്തിയപ്പോ അന്ന് എന്റെ ചേട്ടൻ തടയാതിരുന്നത് കൊണ്ടാണ് നിങ്ങളിപ്പോ ഈ കാണുന്ന ആണുങ്ങളെയെല്ലാം ഇങ്ങനെ കൈ ഉയർത്തി തല്ലാനായിട്ട് നടക്കുന്നത് എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ സത്യഭാമയുടെ കയ്യിൽ കടന്നു പിടിച്ചു. ഇത് കണ്ട രാഘവൻ നായർ സത്യഭാമയുടെ കയ്യിൽ ബലമായി ഉപേന്ദ്രൻ പിടിക്കുന്നത് കണ്ടതോടെ ആ കൈ തട്ടി മാറ്റാനായി തനിക്ക് കഴിയില്ല എങ്കിൽ പോലും തന്റെ ആരോഗ്യം അതിനനുവദിക്കുന്നില്ലെങ്കിലും തന്നാലാകുന്ന വിധത്തിൽ തന്റെ കയ്യിലുള്ള ആ സ്ട്രെച്ചർ വെച്ച് ആ നിമിഷം തന്നെ തന്റെ ആ വാക്കിംഗ് സ്റ്റിക്ക് വെച്ച് ഉടനെ തന്നെ ഉപേന്ദ്രനിട്ട് തല്ലുന്നു. ഉപേന്ദ്രനെ തള്ളി താഴേക്കിട്ടതും ആഹാ താൻ അത്രയ്ക്കായോടോ എന്ന് ചോദിച്ച് തന്നെ ഞാനെന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ രാഘവൻ നായരെ തള്ളിയിട്ടു. അപ്പോഴേക്കും രാഘവൻ നായർ നേരെ രാഘവൻ നായരെ തല ചെന്ന് ആ സ്റ്റെപ്പിലേക്ക് ഇരിക്കുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് അവിടേക്ക് നൂർജഹാൻ എത്തുന്നത്. നൂർജഹാൻ ഓടി വന്ന് അയ്യോ അച്ഛാ എന്ന് പറഞ്ഞ് രാഘവൻ നായരെയും സത്യാമ്മയെയും പിടിച്ചെഴുന്നേൽപ്പിക്കാനായി ശ്രമിക്കുന്നു. സത്യഭാമ രാഘവേട്ട എന്ന് വിളിച്ച് രാഘവൻ നായരെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഉപേന്ദ്രൻ രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അത് ശരി, ഈ അവസ്ഥയിലായിട്ടും നിങ്ങൾക്ക് എന്നോടുള്ള പകയൊന്നും തീർന്നിട്ടില്ലല്ലേ എന്ന് ചോദിച്ച് രാഘവൻ നായരെ വീണ്ടും രാഘവൻ നായരോട് ദേഷ്യത്തോടെ ഉപേന്ദ്രൻ സംസാരിച്ചു. അതെ, ചേട്ടന് വയ്യ എന്നുള്ള കാര്യം ചേട്ടനല്ലേ ശ്രദ്ധിക്കേണ്ടത്, എന്നിട്ട് എന്റെ നേരെ ഇങ്ങനെയൊക്കെ പെരുമാറിയത് എന്തിനാ, എന്നെ കൊല്ലാനായി നോക്കുകയായിരുന്നില്ലേ എന്നെല്ലാം ചോദിച്ച് ഉപേന്ദ്രൻ വീണ്ടും രാഘവൻ നായർ അരികിലേക്ക് എത്തിയതും രാഘവൻ നായർ ഉപേന്ദ്രനെ ആ നിലത്ത് കിടന്നുകൊണ്ട് തന്നെ ഉപേന്ദ്രനെ കാലുകൊണ്ട് ചവിട്ടി താഴെയിടുന്നു. അതിനുശേഷം ഉപേന്ദ്രന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു. ഇന്ന് ഇന്ന് നീ ഇവിടുന്ന് ജീവനോടെ പോകില്ലടാ, ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ, നമ്മൾ ആരെങ്കിലും ഒരാൾ മതി എന്ന് പറഞ്ഞ് രാഘവൻ നായർ തന്റെ വലത് കൈകൊണ്ട് ഉപേന്ദ്രന്റെ കഴുത്തിന് ബലമായി കുത്തിപ്പിടിച്ചു. ഈ കാഴ്ച കണ്ടുകൊണ്ട് സത്യഭാമയും നൂർജഹാനും ആകെ ഭയന്നു. നൂർജഹാനും സത്യഭാമയും രാഘവൻ നായരുടെ കൈ വിടുവിക്കാൻ ശ്രമിക്കുമ്പോൾ രാഘവൻ നായർ ഉപേന്ദ്രന്റെ കൈ കഴുത്തിന് ബലമായി കുത്തിപ്പിടിച്ചുകൊണ്ടിരുന്നു. ഇന്ന് നിന്റെ കൊരവള്ളി ഞാൻ വലിച്ചെടുക്കൂടാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ഉപേന്ദ്രന്റെ കഴുത്തിന് അങ്ങനെ കുത്തിപ്പിടിക്കുമ്പോൾ തന്റെ ശ്വാസം നിലച്ചു പോകാൻ തുടങ്ങുന്ന ആ നിമിഷത്തിൽ അവസാന ശ്രമം എന്നോണം ഉപേന്ദ്രൻ ശക്തിയെടുത്ത് ശക്തിയെടുത്ത് രാഘവൻ നായരെ കൈ തള്ളി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അപ്പോഴേക്കും സത്യഭാമയും നൂർജഹാനും കൂടി രാഘവൻ നായരെയും പിടിച്ചു മാറ്റി. അങ്ങനെ തൽക്കാലം രാഘവൻ നായരുടെ ആ പിടുത്തത്തിൽ നിന്ന് ഉപേന്ദ്രൻ രക്ഷപ്പെട്ടു. ഈ സമയത്ത് നൂർജഹാൻ ചോദിച്ചു, അതാരാ ആരാ സത്യാമ്മേ, ഇയാൾ ആരാ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉപേന്ദ്രൻ വീണ്ടും അവിടെ തന്നെ നിൽക്കുകയാണ്. ഹാ, ഇതെന്തൊക്കെയാ ഈ ചേട്ടനീ കാണിക്കുന്നത്, എന്നെ കൊല്ലാൻ നോക്കുകയാണോ ചേട്ടാ, ഇതെന്തൊരു പിടുത്തായി പിടിച്ചത്, ഒന്നും അല്ലല്ലോ, നിങ്ങളെ ഇടയ്ക്കെങ്കിലും ഇങ്ങനെയൊക്കെ വന്ന് അന്വേഷിക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, എന്നിട്ട് ആ എന്നെയാണോ ഇങ്ങനെ എന്റെ ശ്വാസം മുട്ടി ചില്ലറാക്കാൻ നോക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഉപേന്ദ്രൻ സംസാരിച്ച് നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ഉപേന്ദ്ര നീ ഇപ്പോ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ, അതാ നിനക്ക് നല്ലത്. ഇനിയും ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നാൽ നീ പിന്നെ ഇവിടെ നിന്ന് ജീവനോടെ പോകില്ല, മര്യാദയ്ക്ക് പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് ഉപേന്ദ്രന് നേരെ സത്യഭാമ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, ഇപ്പം ഞാൻ പൊക്കോളാം, പക്ഷേ എന്തായാലും ഇനിയും ഞാൻ വരും, എന്റെ വരവ് നിങ്ങൾക്ക് അങ്ങനെ തടയാൻ കഴിയില്ല, ഞാൻ ഇവിടെ വന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിൽ ആ പഴയ ആഗ്രഹങ്ങൾ എത്ര നാളും നില ഉണ്ടാകുന്നുവോ അത്രയും നാൾ ഞാൻ വന്നുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ അവിടുന്ന് കാറുമെടുത്ത് പോകുമ്പോൾ നൂർജഹാൻ ചോദിച്ചു, അതാരാ സത്യാമ്മേ, അയാൾ ആരാ? അപ്പോഴേക്കും നൂർജഹാനെ നോക്കി രാഘവൻ നായർ പറഞ്ഞു, അവനാണ് അവനാണ് ഞങ്ങളുടെ കാലൻ, ഞങ്ങളുടെ ഞങ്ങളെ ഈ അവസ്ഥയിലാക്കിയത് അവനാണ് എന്ന് പറഞ്ഞ് വിഷമത്തോടെ സത്യഭാമയും രാഘവൻ നായരും ഉപേന്ദ്രന്റെ ആ പ്രവൃത്തിയെക്കുറിച്ച് സങ്കടത്തോടെ പറയുന്നു. അപ്പോഴാണ് രാഘവൻ നായരും സത്യഭാമയും ഇങ്ങനൊരു അവസ്ഥയിൽ കഴിയുമ്പോൾ അവിടെ രോഹിത്തിന്റെയും സുസ്മിതയുടെയും വിവാഹത്തിനായുള്ള ഒരുക്കങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുന്നു. ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന സുസ്മിത, സുസ്മിതയ്ക്കൊപ്പം നവവരനെ പോലെ വസ്ത്രം ധരിച്ച് രോഹിത്തും അവിടെ തന്നെ നിന്നു. അവരുടെ വളരെ പ്രിയപ്പെട്ട ആളുകളും പിന്നെ ആ ക്ഷേത്രത്തിലെത്തിയ ആളുകളും അവർക്ക് ചുറ്റുമായി നിന്നു. അപ്പോഴേക്കും ക്ഷേത്രത്തിലെ മേൽശാന്തി കയ്യിൽ പൂജിച്ച താലിയുമായി പുറത്തേക്ക് എത്തി. എന്നിട്ട് അത് രോഹിത്തിന് നേരെ നീട്ടിയിട്ട് പറഞ്ഞു, ആ ഇനി വധു മുന്നോട്ട് വന്ന് നിന്നോളൂ. അപ്പോഴും ചിരിച്ചു നിൽക്കുന്ന സുസ്മിത സന്തോഷത്തോടെ രോഹിത്തിന്റെ മുന്നിലേക്ക് വന്നു നിന്നു. രോഹിത്തിന്റെ അരികിലായി സുസ്മിത നാണത്തോടെ അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് ഉടനെ തിരുമേനി പറഞ്ഞു, എന്നാ ദാ ഈ താലി ഇനി വരൻ വധുവിന്റെ കഴുത്തിൽ അണിയിച്ചോളൂ. അങ്ങനെ വധുവിന്റെ കഴുത്തിൽ ആ താലി കെട്ടുകയാണ് രോഹിത്. സുസ്മിതയെ അങ്ങനെ രോഹിത് വിവാഹം കഴിക്കണം. സുസ്മിതയും രോഹിത്തും പരസ്പരം മാലകളും ചാർത്തി. അങ്ങനെ രണ്ടുപേരും പരസ്പരം മാലകളിട്ടതിന് ശേഷം വരണമാല്യവും അണിഞ്ഞ് അവർ രണ്ടുപേരും ശ്രീകോവിലിന് മുന്നിൽ തൊഴുതു നിൽക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടെ അവരെ അനുഗ്രഹിക്കുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് വേഗം ചാടി എഴുന്നേൽക്കുകയാണ് ശ്യാമ. അമ്മയെ എന്ന് നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റ ശ്യാമ ആ ഇരുട്ടത്ത് വേഗം സ്വിച്ച് ഓൺ ചെയ്ത് ലൈറ്റ് ഇട്ടതിന് ശേഷം ജഗ്ഗിലെ വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിലവിളി കേട്ട് അവിടേക്ക് ശാരദാമ്മ എത്തി. എന്താടി, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ലമ്മേ, ഞാനൊരു സ്വപ്നം കണ്ടതാ എന്ന് പറഞ്ഞതും, സ്വപ്നം കണ്ടിട്ടാണോ ഇതുപോലെ നീ നിലവിളിച്ചത്, ഞാനാകെ പേടിച്ചു പോയി എന്ന് ശാരദാമ്മ പറഞ്ഞു. അതെ, എപ്പോഴും പറയാറുള്ളതല്ലേ പ്രാർത്ഥിച്ച് കിടക്കണമെന്ന്, എന്നാ അത് കേൾക്കുവോ, അതുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനിയും അവിടേക്ക് എത്തി. എന്താമ്മേ, എന്താ ഒരു ശബ്ദം കേട്ടത് എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, ഓ ദാ ഇവളൊരു സ്വപ്നം കണ്ടതാ, എപ്പോഴും പ്രാർത്ഥിച്ചിട്ടേ കിടക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ എന്ന് പറഞ്ഞ് ശാരദാമ്മ ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, അമ്മേ എനിക്കും വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ട്, എനിക്ക് കുറച്ചു നേരമായി വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് എന്ന് ശാലിനി പറഞ്ഞു. ഇനി എന്തേലും വയ്യായിക്ക് വല്ലതും ആണോ മോളെ, ഹോസ്പിറ്റലിലോ മറ്റോ പോണോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഏയ് അങ്ങനൊന്നും ഇല്ലമ്മേ, പക്ഷെ എന്തോ ഉണ്ട്, എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നു എന്നൊരു തോന്നൽ എന്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു എന്ന് ശാലിനി പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാലിനി വേഗം റൂമിലേക്ക് പോകുമ്പോൾ ശാരദാമ്മയെ നോക്കി ശ്യാമ പറഞ്ഞു, അമ്മേ എന്ന് വിളിച്ചതും ശാരദാമ്മ മോളെ എന്ന് വിളിച്ച് ശ്യാമയെ ചേർത്ത് പിടിച്ചു. ശ്യാമ ശാരദാമ്മയുടെ തോളിലേക്ക് വീണ് പൊട്ടിക്കരയുന്നു. തന്നോട് രോഹിത് പറഞ്ഞ കാര്യങ്ങൾ ശ്യാമയുടെ മനസ്സിനെ അലട്ടുകയായിരുന്നു. താനും രോഹിത്തുമായിട്ടുള്ള ഒരു ജീവിതം ഉടനെ വേണമെന്നുണ്ടെങ്കിൽ ആ സമ്പത്തിന്റെയൊക്കെ അധികാരിയായ കോടീശ്വരനായ രോഹിത്തിന് ഇപ്പോ ഒരു പുതിയൊരു ജീവിതം വേണമെന്നും അതിന് തൻ്റെ ഈ കോടീശ്വര പദവിയിൽ തനിക്കൊപ്പം ഇരിക്കാനായി തനിക്കൊരു പട്ടമഹർഷിയെ വേണമെന്നും അതുകൊണ്ട് അങ്ങനെ ഒരു പട്ടമഹർഷി സ്ഥാനമായിരുന്നു ശ്യാമയ്ക്കായി രോഹിത് നീട്ടിയത്. എന്നാൽ തൻ്റെ കൂടെ വരുന്ന സമയത്ത് ശ്യാമയ്ക്കൊപ്പം പപ്പിമോളും ഉണ്ടാകണമെന്നും ഇത്രയും നാളും രോഹിത്തിന്റെ മകളെന്ന മേലുല്ലാസത്തിലാണ് പപ്പി വളർന്നത്. അതുകൊണ്ട് ഇനിയുള്ള കാലവും സ്വന്തം കുഞ്ഞ് മറ്റൊരാളുടെ മകൾ എന്ന പേരിൽ തന്നെ വേണം വളർന്നു വരാൻ. ആ കാഴ്ച വിഷ്ണുവും ശാലിനിയും കാണണമെന്ന് രോഹിത് പറയുന്നു. ഇത് കേട്ടതും ശ്യാമ അന്ന് പറഞ്ഞത്, രോഹിത്തെ, ഇത് രോഹിത്തിന്റെ സ്വാർത്ഥതയല്ലേ എന്ന് ചോദിച്ചപ്പോ ഇതിന് ഒറ്റയൊരു മറുപടി എനിക്കുള്ളൂ. തൽക്കാലം ഒരു കാര്യം ഞാൻ പറയാം, ഇത് നീ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. നാളെ എന്നെ വിവരം അറിയിക്കണം. അധിക ദിവസം എനിക്ക് കാത്തിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് രോഹിത് അവിടെ നിന്ന് പോയത് ശ്യാമ ഓർത്തു. ഇനിയും തന്റെ ജീവിതം തകർത്ത് കളയുന്ന രീതിയിലാണല്ലോ ഇനിയും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. വിഷ്ണുവേട്ടനോടും കുഞ്ഞേച്ചിയോടും ഇക്കാര്യം ഞാൻ എങ്ങനെ പറയും? ഇത്രയും നാളും അവരെ തമ്മിൽ അകറ്റി നിർത്തിയത് എനിക്ക് വേണ്ടിയായിരുന്നു, എനിക്ക് നല്ലൊരു ജീവിതത്തിന് വേണ്ടിയായിരുന്നു കുഞ്ഞേച്ചി ഇതിനൊക്കെ തയ്യാറായത്. പക്ഷേ വിഷ്ണുവേട്ടൻ സ്വന്തം കുഞ്ഞിനെ തിരിച്ചറിഞ്ഞ ഈ നിലയ്ക്ക് വിഷ്ണുവേട്ടൻ അതിനെ സമ്മതിക്കുമോ? രോഹിത്തിനെ പോലെയുള്ള ആ കുടുംബത്തെ തകർത്ത് കളഞ്ഞ രോഹിത്തിന്റെ മകളായിട്ട് സ്വന്തം കുഞ്ഞ് വളർന്നു വരാൻ രോഹിത് അനുവദിക്കൂ, വിഷ്ണുവേട്ടൻ അനുവദിക്കുമോ എന്ന ആശങ്ക ശ്യാമയുടെ മനസ്സിനെ അലട്ടുന്നു. പിന്നീട് രാത്രി വളരെ വൈകി കഴിയുമ്പോൾ ശാലിനി കിടന്നിട്ടും ഉറക്കം വരാതെ വല്ലാതെ അസ്വസ്ഥയായി അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാഘവൻ നായർക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അന്നുണ്ടായ ആ പിടിവലിയിൽ തലക്കേറ്റ ആ അടിയും എല്ലാം കാരണം രാഘവൻ നായർക്കും ഉറങ്ങാൻ സാധിക്കുന്നില്ല. തന്റെ ജീവൻ എന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നെന്നും എന്തൊക്കെയോ ഒരു വിഷമങ്ങൾ തന്നെ അലട്ടുന്നുണ്ട് എന്ന് രാഘവൻ നായർക്ക് മനസ്സിലായി. ഈ സമയം രാഘവൻ നായർ വേഗം ബെഡിൽ എഴുന്നേറ്റിരുന്ന് സത്യഭാമയെ വിളിച്ചു. അപ്പോഴേക്കും സത്യഭാമ ഇതൊന്നും അറിയാതെ അപ്പുറത്ത് മാറി തന്നെ മൊബൈലിൽ ഓരോ കാര്യങ്ങൾ നോക്കി അങ്ങനെ ഇരിക്കുമ്പോൾ രാഘവൻ നായർ റൂമിലിരുന്ന് കുറെ തവണ ഭാമയെ ഭാമയെ എന്ന് ഉറക്കെ വിളിക്കുന്നു. പക്ഷേ സത്യഭാമ ഇതൊന്നും കേൾക്കാതെ ഇരിക്കുന്നു. അപ്പോഴേക്കും രാഘവൻ നായരുടെ കയ്യിലുണ്ടായിരുന്ന ആ വാക്കിംഗ് സ്റ്റിക്ക് താഴേക്ക് വീഴുന്ന ശബ്ദം കേട്ട് സത്യഭാമ വേഗം റൂമിനരികിലേക്ക് എത്തി. അപ്പോഴേക്കും രാഘവൻ നായർക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടും എന്തൊക്കെയോ ഒരു വെപ്രാളം പോലെയും തനിക്കെന്തോ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു ആ സങ്കടത്തോടെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നെന്നും തന്റെ ജീവൻ ആപത്ത് വരാൻ പോകുന്നു എന്നൊക്കെ രാഘവൻ നായർ സത്യഭാമയോട് പറയുന്നു. ഇത് കേട്ടതോടെ രാഘവൻ നായർ എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് സത്യഭാമ തീരുമാനിച്ചു. അതിന് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് വേഗം തനിക്ക് സഹായത്തിന് മകനായ വിഷ്ണു മാത്രമേ ഉള്ളൂ. വിഷ്ണുവിന്റെ ഫോണിലേക്ക് ഉടനെ സത്യഭാമ വിളിച്ചു. ഈ സമയം വിഷ്ണു ഇതൊന്നും അറിയാതെ അവിടെ കമലിനോടൊപ്പം ജോലിക്ക് പോയതുകൊണ്ട് വണ്ടി ലോറി അവിടെ നിർത്തിയിട്ടതിന് ശേഷം അപ്പുറത്ത് മാറി അവർ രണ്ടുപേരും സുഖമായി കിടന്നുറങ്ങുകയായിരുന്നു. കമലിനും വിഷ്ണുവും അങ്ങനെ കിടന്നുറങ്ങുന്നത് കൊണ്ട് അവരുടെ ഫോൺ ബെല്ല് ബെല്ലടിച്ചിട്ടും അവർ ഇരുവരും അറിയാതെ പോകുന്നു. അവസാനം സത്യഭാമ കുറെ തവണ വിളിച്ചു നോക്കിയിട്ടും കോൾ എടുക്കാതായതോടെ സത്യഭാമ ആകെ നിരാശയിലായി. ഇനി ആരെ ഒന്ന് വിളിക്കുക, നൂറിനെ വിളിച്ചു നോക്കിയാലോ എന്നോർത്ത് നൂർജഹാന്റെ ഫോണിലേക്ക് ശ്രമിച്ചു. പക്ഷേ ആ ഫോണും ആ സമയത്ത് റിങ് ഉണ്ടെങ്കിലും സൈലന്റായി കിടന്നതിനാൽ ആരും തന്നെ തന്റെ സഹായത്തിനായി എത്തുന്നില്ല. ഇനി എന്ത് ചെയ്യാൻ ഈശ്വര, ഇവിടെ നിന്ന് എങ്ങനെ ഞാൻ രാഘവേട്ടനെ കൊണ്ടുപോകും, ആരാ ഒരു സഹായത്തിന് എന്നാലോചിച്ച് സത്യഭാമ ആകെ ടെൻഷനിലായി. പിള്ളയെ വിളിക്കാനോ ആരെങ്കിലും വിളിച്ചിട്ടും ആരും തന്നെ ഫോൺ എടുക്കുന്നില്ല. അവസാനം തന്റെ ഫോണിൽ കണ്ട ആ നമ്പർ തനിക്ക് ഏറ്റവും വലിയ ശത്രുവായി മാറിയിരുന്ന ശാലിനിയുടെ നമ്പർ കാണുന്നു. ഇനി ശാലിനി ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്നാലോചിച്ച് തന്റെ രാഘവേട്ടന്റെ ജീവനാണ് തനിക്ക് വലുത്, അതുകൊണ്ട് തൽക്കാലം ശാലിനിയെ തന്നെ ഒന്ന് വിളിക്കാം എന്ന് വിചാരിച്ച് വേഗം സത്യഭാമ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ശാലിനി ഈ സമയത്ത് ഉറങ്ങാതിരുന്നത് കൊണ്ട് കോള് വന്നതും സത്യാമ്മയാണല്ലോ, എന്തായിരിക്കും ഈ സമയത്ത് എന്നാലോചിച്ച് ശാലിനി വേഗം കോൾ എടുത്തു. ഹലോ സത്യാമ്മേ എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, ഇവിടെ വിഷ്ണുവിന്റെ അച്ഛന് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞതും ദാ ഞാനിപ്പോ വരാം സത്യാമ്മേ എന്ന് പറഞ്ഞ് ശാലിനി വേഗം ഫോൺ വെച്ചു. അതിനുശേഷം വേഗം തന്നെ വണ്ടിയും വിളിച്ചുകൊണ്ട് സത്യഭാമയുടെ വീട്ടിലേക്ക് ശാലിനി എത്തി. അവിടേക്ക് വന്ന് കയറുമ്പോൾ രാഘവൻ നായരാകെ തീരെ അവശനായി കഴിഞ്ഞിരുന്നു. സത്യഭാമയോട് ഭാമയെ ഞാൻ പോവാ എന്നൊക്കെ രാഘവൻ നായർ സങ്കടത്തോടെ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് സത്യഭാമ ഇല്ല രാഘവേട്ട, രാഘവേട്ടൻ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് രാഘവൻ നായർ വേദനയോടെ സത്യഭാമയെ നോക്കുന്ന കാഴ്ച കണ്ട് ശാലിനി അകത്തേക്ക് ഓടിയെത്തിയതും അച്ഛാ എന്ന് വിളിച്ചതും രാഘവൻ നായർ ആകെ വേദനയോടെ ശാലിനിയെ നോക്കി. ഉടനെ തന്നെ സത്യഭാമയെ ശാലിനിയും കൂടി താൻ വിളിച്ചുകൊണ്ടുവന്ന വണ്ടിയുടെ ഡ്രൈവറെയും കൂട്ടി ശാലിനി വേഗം രാഘവൻ നായരെ അവിടെ നിന്ന് വണ്ടിയിലേക്ക് കയറ്റി. എത്രയും വേഗം തന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. അവിടെ ധന്യ ഡോക്ടർ തന്നെ ഇതിനെല്ലാത്തിനും സാക്ഷിയായി ഉണ്ടായിരുന്നു. രാഘവൻ നായരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചതിന് ശേഷം ശാലിനി തന്നെ അവിടെ കാത്തു നിന്നു. വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടാതെ വിഷ്ണുവിനെ എവിടെ സത്യാമ്മേ എന്ന് ചോദിച്ചതും അവൻ ജോലിക്ക് പോയിരിക്കുക, ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് സത്യഭാമ ആകെ വേദനയോടെ മറുപടി നൽകി. രാഘവൻ നായരെ ഹോസ്പിറ്റലാക്കിയതിനു ശേഷം ശാലിനി വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ ഹോസ്പിറ്റൽ അധിക അധികാരികളോട് എത്രയും വേഗം ചെയ്യാനായിട്ട് അറിയിച്ചു. അങ്ങനെ രാഘവൻ നായർക്ക് പെട്ടെന്ന് ഐ സിയുലേക്ക് മാറ്റുകയും പ്രശ്നങ്ങളൊന്നുമില്ല, രാഘവൻ നായരുടെ ജീവന് ആപത്തൊന്നും തൽക്കാലമില്ല എന്ന് ഡോക്ടർ പറയുന്നതിനായി ഡോക്ടറുടെ ആ വാക്കുകൾ കേൾക്കാനായി കാത്തു നിൽക്കുകയാണ് സത്യഭാമ. അപ്പോഴേക്കും ശാലിനി സത്യാമ്മയോടൊപ്പം കണ്ടതോടെ ധന്യ ഡോക്ടർക്ക് സന്തോഷമാണ്. ധന്യ ഡോക്ടർ അരികിലേക്ക് എത്തി ശാലിനിയോട് ചോദിച്ചു, ആഹാ സത്യാമ്മയും ശാലിനിയും ഒന്നിച്ചോ, നന്നായി, എന്തായാലും സത്യാമ്മ ശാലിനിയുടെ നന്മ മനസ്സിലാക്കിയല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ ആകെ ദേഷ്യത്തോടെ ധന്യ ഡോക്ടറെ നോക്കുന്നു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഡോക്ടർ മറ്റെന്തെങ്കിലും സംസാരിക്കാം, അച്ഛനിപ്പോ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ച് ശാലിനി വിഷയം മാറ്റി. അപ്പോഴേക്കാണ് ശാലിനിയും സത്യാമ്മയ്ക്കിടയിലുള്ള ആ പ്രശ്നത്തിനെതിരെയും പരിഹാരമായിട്ടില്ല എന്ന് ഡോക്ടർ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ശാലിനി എവിടെ നിൽക്കുമ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ആ ഇനിയിപ്പോ കുഴപ്പമില്ല, രാഘവേട്ടന് പ്രശ്നമൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്, ശാലിനി വേണമെങ്കിൽ പൊയ്ക്കോ എന്ന് സത്യഭാമ പറയുമ്പോൾ ശാലിനി ആകെ സങ്കടത്തോടെ അപ്പുറത്തേക്ക് മാറുന്നു. ഈ കാഴ്ച കാണുന്നതോടെ ഡോക്ടർക്ക് കാര്യങ്ങൾ ബോധ്യമായി. ഡോക്ടർ തൽക്കാലം സത്യാമ്മയോട് പറഞ്ഞു, സത്യാമ്മേ, എനിക്ക് സത്യാമ്മയെ ഒന്ന് കാണണം, ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. സത്യഭാമ രാഘവൻ നായരെ കുറിച്ച് എന്തെങ്കിലും പറയാനാണ് ചിലപ്പോ ഡോക്ടർ വിളിച്ചതെന്ന് വിചാരിച്ച് ഡോക്ടറുടെ ക്യാബിനിലേക്ക് സത്യഭാമ എത്തുന്നു.